എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള നല്ലൊരു കളർഫുൾ നല്ലൊരു സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. പെരുന്നാളിന് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയും കൂടിയാണിത്. നമ്മളെ ഇഫ്താറിനും ഇത് സെർവ് ചെയ്യാം. അപ്പൊ ഈ നല്ലൊരു സോഫ്റ്റും അതുപോലെ തന്നെ വായിലിട്ടാൽ അലിഞ്ഞു പോകും ഈ ഒരു പുഡിങ്. ഇതുപോലെ കാണുന്ന പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബും അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിലേക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇതുപോലൊരു ബീറ്റ്റൂട്ടാണ്. അപ്പൊ നമ്മൾ ഇതാ ഒരു മീഡിയം സൈസിൽ ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പൊ ഇതിന്റെ ലിക്വിഡ് ഒന്ന് ആവശ്യമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതാ ഞാൻ ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് മൊത്തം വേണ്ടത് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പം ബാക്കിയുള്ളതും കൂടെ കുറച്ചുകൂടി വെള്ളം കൂടി ചേർത്തിട്ട് എടുക്കാം. ഇനിയിപ്പോൾ അതാ കുറച്ച് കസ്കസ് ഞാൻ വെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് വേറെ ഭാഗത്തായിട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടത് അഞ്ഞൂറ് എം എൽ പാലാണ്. പാൽ ഇതാ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് രണ്ട് കപ്പ് പാലുണ്ടാവും. ആ പാലിലോട്ട് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരത്തിന് ആവശ്യത്തിന് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാൻ നല്ലത്. പിന്നെ അല്ലെങ്കിൽ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാൻ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തില്ല കാൽ കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു എട്ട് ഗ്രാമോളം അഗറഗറാണ്, അതായത് ചൈന ഗ്രാസിന്റെ പൊടിയാണ് കേട്ടോ. അതിനിപ്പോൾ അത് കിട്ടൂലെങ്കിൽ ചൈന ഗ്രാസ് മാത്രം കിട്ടുകയാണെങ്കിൽ അതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളെ പാലൊക്കെ തിളച്ച് വരുന്ന ടൈമിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ എനിക്ക് പൊടി കിട്ടിയപ്പോൾ ഞാൻ ഇതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇനി എന്ത് ചെയ്യാ നമുക്ക് ഞാനിപ്പോൾ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വരണം. അപ്പം ഇങ്ങനെ അഗറഗറിന്റെ പൊടിയാണെങ്കിൽ നല്ലതാട്ടോ. ഒന്നും കൂടി പിന്നെ ചൈന ഗ്രാസ് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് പൊടി കിട്ടിയപ്പോൾ ഞാൻ ഇതാണ് എടുത്തുള്ളത്. രണ്ടും ബെറ്റർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഈ പൊടിയാവുമ്പോൾ നമുക്ക് നേരിട്ട് ഇതിലേക്ക് യൂസ് ആക്കാം. മറ്റേതാവുമ്പോൾ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിനുശേഷം ദാ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് ഒരു ഒരു മിനിറ്റ് വരെ തന്നെ ഇത് ഇതുപോലെ ഒന്ന് തിളച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ അതിലൊന്ന് യോജിച്ച് വരുള്ളൂ. അതിനിപ്പോൾ ഇതൊന്ന് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പൊ ചെറിയ ചൂടോട് കൂടി നമ്മൾ ഇതാ ഇതുപോലെ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ രണ്ട് കപ്പിലോട്ട് എടുത്തിട്ടുള്ളത് എട്ട് ഗ്രാം അഗറഗറാണ്. ആ ഒരു കണക്കിൽ തന്നെ എടുത്താൽ മതിയാവും. അപ്പൊ ഇതിന്റെ പകുതി ഭാഗം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിന്റെ അളവും കാര്യങ്ങളും കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോ നമ്മളെ ലിക്വിഡാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഞാനിപ്പോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒരു ഒന്നേകാൽ കപ്പുള്ളൂ. അപ്പൊ അതിലേക്ക് ബാക്കി നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് രണ്ട് കപ്പ് തന്നെ ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഞാനിതാ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ മധുരം നിങ്ങളെ ബാലൻസ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം, കുറച്ച് വേണ്ടവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് അഗറഗറിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ അതിലൊരു ഒരു മിനിറ്റോളം നമ്മൾ തിളച്ചുകൊണ്ടേ ഇരിക്കണം, എങ്കിലേ അതൊരു ഇതായിട്ട് വരുള്ളൂ. ഇപ്പം ഇടയ്ക്ക് മോളൊന്ന് വന്നതാട്ടോ. അപ്പം മക്കളൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ മക്കൾക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു പുഡിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെടൂലേ. അപ്പം അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. ഇനി എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചല്ലോ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ആവണം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ സെറ്റായതിനു ശേഷം ഇതതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴേ ആ ഒരു നല്ലൊരു കളറിലും അതുപോലെ തന്നെ അത് സെറ്റായിട്ട് ഇത് ഒഴിച്ചു കൊടുത്താലേ അതിൻ്റെ മേലെ നല്ല രണ്ട് ലെയറായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ കുറച്ച് കസ്കസ് നമ്മൾ വെള്ളത്തിലിട്ടുണ്ടായില്ല, അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ അപ്പൊ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ അടിയിൽ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് വെച്ചാൽ അടിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയതിന് ശേഷം മാത്രമേ നമ്മളെ മേലത്തെ ബീറ്റ്റൂട്ടിന്റെ ലിക്വിഡും ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഈ ഒരു ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഓവർനൈറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പൊ നന്നായിട്ട് സെറ്റായിട്ട് തന്നെ വരും. അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇഫ്താറിന്, അതുപോലെ തന്നെ നമ്മൾ പെരുന്നാളിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റില്ല അഡാറായിട്ട് കളർഫുള്ള നല്ലൊരു പുഡിങ്ങുമാണ്. അപ്പോൾ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാനും ഒക്കെ പറ്റിയിട്ട് നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പൊ ഇനി ഇതിപ്പോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കട്ടെ.
The star falls into the sky.
അപ്പൊ ഇതാ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ നമ്മളെന്താ പറയാ, ഇനിയിപ്പോ നിന്ന് കട്ട് ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് കോരി കഴിക്കാൻ ആ രീതിയിൽ കൊടുക്കാം. അപ്പൊ രണ്ട് രീതിയിലും ചെയ്യാൻ പറ്റും. ഇതിപ്പോ നന്നായിട്ട് വന്നിട്ടുണ്ട്.
Just so like a stranger, so far away from me. You said you were running for me, but I managed for sorry. Baby, don't be sorry for me.
ഇനി ഇതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കത്തിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അതിന്റെ അരിഭാഗങ്ങളൊക്കെ ഒന്ന് അടർത്തി കൊടുക്കാം. ശേഷം നമുക്ക് വേറെ പാത്രത്തിലോട്ട് ഇതൊന്ന് തട്ടി തട്ടാം. തട്ടുന്ന ടൈമിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് പോന്ന് കിട്ടിക്കോളും. ഇനി നമുക്കിത് അതുപോലെ നൈഫ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ ഈ ഒരു അളവിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് പെർഫെക്ഷനോട് തന്നെ കിട്ടും. അപ്പൊ വളരെ സോഫ്റ്റ് ആട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എപ്പോഴും ഒഴിവ് കിട്ടുന്ന ടൈമിൽ. അപ്പൊ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് കമൻ്റ് ആയിട്ട് പറയാം.
The star falls into the sky, the summer goes.
ഇതുപോലെ നല്ല ടെക്സ്ചർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഈ ഒരു അളവ് തന്നെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നല്ലൊരു ഇതുപോലത്തെ ഒരു പുഡിങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളും റെസിപ്പികളൊക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും take care and bye bye. Thank you.
Start from